കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വനിതാ സെമിനാർ നടന്നു.
കേന്ദ്രഭരണം ഫാസിസ്റ്റ് ശക്തികൾ കൈയടക്കി ജനാധിപത്യ ധ്വംസനം നടത്തുകയാണ്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെക്കി ഞെരുക്കുകയാണ്. എന്നിരുന്നാലും കേരളം ജനകീയമായി പ്രതിരോധം സൃഷ്ടിക്കുകയാണ്. സ്ത്രീകളുടെ തൊഴിലവസരങ്ങളടക്കം വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ടെന്നും പി കെ ശ്രീമതി ടീച്ചർ അഭിപ്രായപ്പെട്ടു. കെഎസ്ടിഎ ജില്ലാ വനിതാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റും മുൻ എംപിയുമായ ശ്രീമതി ടീച്ചർ.
അത് കണ്ണാടിയിലുണ്ടായിരുന്നു. അപ്പോൾ കണ്ണാടി പഞ്ചായത്തിൽ അതിന് മുൻപേ തന്നെ നല്ല പരിചയമുണ്ടെങ്കിലും കെഎസ്ടിഎയുടെ സംസ്ഥാന നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് അരുൺ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർക്ക് ഇങ്ങനെ കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന ഒരു വനിതാ സെമിനാറിൽ, കെഎസ്ടിഎയുടെ സെമിനാറിൽ പങ്കെടുക്കാൻ സാധിക്കുമോ? അപ്പോൾ അരുണിനെ പോലെ ഞങ്ങൾ തുടർച്ചയായിട്ട് 10, 23, 25 ദിവസം ഒന്നിച്ച് വർക്ക് ചെയ്തതിന് ശേഷം ഒരു പരിപാടിക്ക് ചോദിച്ചാൽ അത് ഇല്ല എന്ന് പറയാനുള്ള മനസ്സ്, അത്ര കടുപ്പപ്പെട്ട മനസ്സ് എനിക്കില്ലാത്തത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാനത് ഏൽക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, എനിക്ക് മുൻപ് തന്നെ അരുണിനെ അറിയാം. അതിനുശേഷം പിന്നീട് വിനോദിനി ഇവിടുന്ന് വിളിച്ചു. വിനോദിനി ഇവിടെ ഇല്ല, അവിടെ ഉണ്ടാവും അല്ലേ? ആ, വിനോദിനി ടീച്ചർ ഇവിടെ എന്നെ വിളിച്ചു. വിനോദിനി വയനാട് കാരിയാണെങ്കിലും താമസം ഇവിടെയാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. വിനോദിനി വിളിക്കാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ ഏതോ ഒരു പരിപാടിയിൽ കോവിഡ് കാലത്ത് ഓൺലൈൻ പ്രഭാഷണത്തിൽ എന്നെ വിളിച്ചു. അതിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിനുശേഷം തുടർച്ചയായിട്ടൊരു ബന്ധം പുലർത്താറുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ആ ബന്ധത്തിന്റെ പിന്നിലുള്ള ചേതോ വികാരം മനസ്സിലായത്, വിനോദിനിയായിട്ട് സംസാരിച്ചപ്പോൾ.
കെഎസ്ടിഎ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വനിതാ സെമിനാറിൽ നൂറുകണക്കിന് അധ്യാപികമാർ സംബന്ധിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന vice president advocate K R വിജയ, കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി എ കെ ബീന, സംസ്ഥാന vice president M A Arunkumar, Kodungallur municipal chairperson T K Geetha, Mathilakam block panchayat president C K Girija, സംഘാടക സമിതി ചെയർമാൻ മുസ്താഖ് അലി, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എ നസീർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ ഇഗ്നേഷ്യസ്, ടി എം ലത, ദീപ ആന്റണി, ജില്ലാ president Denny K David, joint secretary M S Beena, P C Simla എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പി സി സിജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ പ്രമോദ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വിനോദിനി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് മാലിന്യമുക്തം നവകേരളം പദ്ധതിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹരിത കർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.